Praise the Lord. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ശത്രു നമ്മെ വെല്ലുവിളിക്കുമ്പോൾ, ആക്രമിക്കുമ്പോഴൊക്കെ നാം പറയാറില്ലേ, ദൈവമേ, ഈ ശത്രുവിനോട് ജയിപ്പാൻ എനിക്ക് കഴിയില്ല, ഈ ശത്രുവിനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ എനിക്കറിയില്ല എന്ന്. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം നമ്മെ വിളിച്ചു വേർതിരിച്ച കാലത്തൊക്കെയും ഇന്ന് വരെയും ശത്രു നോക്കുമ്പോൾ നാം നിരായുധരാണ്, യുദ്ധം ചെയ്യാൻ അറിയാത്തവരാണ്. എന്നാൽ ആരാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്? പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ മോശ തൻ്റെ ജനമായ ഹല്ലേലൂയ ഇസ്രായേലിനോട് പറയുകയാണ്, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഹല്ലേലൂയ. ചെങ്കടലിൻ്റെ മുമ്പിൽ എത്തിച്ച തൻ്റെ ജനം ഹല്ലേലൂയ നിസ്സഹായരായി നിൽക്കുകയാണ്. പിൻപിൽ ഫറവോയും സൈന്യവും അവരെ പിന്തുടർന്ന് കടന്നു വരുന്നു. എന്തുകൊണ്ടാണ് ഫറവോ പിന്തുടർന്ന് വന്നത്? സ്വമനസാലല്ലേ ഫറവോ ഹല്ലേലൂയ ഈ മിസ് ഇസ്രായേൽ ജനത്തെ അവിടെ നിന്ന് വിട്ടയച്ചത്? പിന്നെ എന്താണ് ഹല്ലേലൂയ ഫറവോ പിന്തുടരുവാനുള്ള കാരണം? ഹല്ലേലൂയ, ദൈവമാണ് ഫറവോയെ പിന്തുടരുവാൻ അനുവദിച്ചത്. എന്താണ് കാരണം? അല്ലെങ്കിൽ തൻ്റെ ജനത്തെ പീഡിപ്പിച്ച ഊഴിയ വിചാരന്മാരുടെ പീഡ നിമിത്തം വളരെ വേദന അനുഭവിച്ചപ്പോൾ ആ നിലവിളി സ്വർഗത്തിലെത്തുവാൻ ഇട ഇടയായിത്തീർന്നു. ദൈവത്തിൻ്റെ ചെവിയിൽ അത് മുഴങ്ങിയപ്പോഴാണ് ദൈവം അല്ലെങ്കിൽ അവരെ അറിഞ്ഞു, അവരെ കണ്ടുമിരിക്കുന്നു, അവരുടെ നിലവിളി കേട്ടിരിക്കുന്നു എന്നുള്ള ആ വചനം നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്രകാരമാണ് ദൈവം മോശയെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് തൻ്റെ ജനത്തിൻ്റെ ഉദ്ധാനത്തിനായി അവിടേക്ക് വിടുവാനായിട്ട് ഇടയായിത്തീർന്നത്. അങ്ങനെയെങ്കിൽ പീഡിപ്പിച്ച നിമിഷം തന്നെ ദൈവത്തിന് അവരെ കൊല്ലാമായിരുന്നു. ദൈവം അത് ചെയ്തില്ല. എന്നാണ് ദൈവത്തിൻ്റെ പദ്ധതി? ഹല്ലേലൂയ. ആ ഫറവോനും അവൻ്റെ സൈന്യവും അല്ല ചെങ്കടലിൻ്റെ അരികിലെത്തിയപ്പോൾ, തൻ്റെ ജനത്തിൻ്റെ പിന്നാലെ എത്തിയപ്പോൾ ദൈവം എന്താണ് ചെയ്തത്? ഇസ്രായേൽ ജനത്തിനു വേണ്ടി വലുതും അത്ഭുതകരവും ഇന്നുവരെ സംഭവിക്കാത്തതുമായ വലിയൊരു അത്ഭുതം, ഒരു വഴി ദൈവം തുറന്നു കൊടുത്തു. മാത്രമല്ല, പിന്നെ എന്താണ് ചെയ്തത്? തൻ്റെ തൻ്റെ ജനത്തെ പിന്തുടർന്ന ശത്രു സൈന്യത്തെ മുഴുവനായി ചെങ്കടലിൽ തള്ളിയിട്ട് മുക്കി കൊന്നുകളയുവാനായിട്ടിടയായിത്തീർന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രവൃത്തി കണ്ടോ പ്രിയപ്പെട്ടവരെ? എത്ര വലുതും അത്ഭുതകരമായ പ്രവൃത്തി. തന്നെ സ്നേഹിച്ച തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം അറിയാത്ത അത്ഭുതകരമായ വാതിൽ തുറന്നു കൊടുത്ത് തൻ്റെ ജനത്തെ പീഡിപ്പിച്ചവരെ മുഴുവൻ ഒറ്റ ഒരെണ്ണത്തെ ശേഷിക്കാതെ ആ ചെങ്കടലിൽ മുക്കിക്കളഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ നാം ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മെ ഞെരുക്കുന്ന, നമ്മെ വേദനിപ്പിക്കുന്ന, നമ്മെ ഇല്ലായ്മ ചെയ്ത് കളയുവാൻ ശ്രമിക്കുന്ന, നമ്മെ മുടിച്ചു കളയുവാൻ ശ്രമിക്കുന്ന, നമ്മുടെ ആരോഗ്യത്തെ, നമുക്കുള്ള നന്മകളെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന ശത്രുവിനോട് യുദ്ധം ചെയ്ത് അവനെ മുഴുവനായി ഇല്ലാതാക്കി കളഞ്ഞ് തൻ്റെ ജനമായ നമുക്ക് വേണ്ടി അത്ഭുതകരമായ, അതിശയകരമായ, ഇന്ന് വരെയും കാണാത്ത അത്ഭുതത്തിൻ്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി ചെയ്യുവാൻ നമ്മുടെ ദൈവം സർവശക്തനാണെന്ന കാര്യം മറന്നു പോകരുത്. വിശ്വാസത്തോടെ മുന്നേറുക, ധൈര്യത്തോടെ മുന്നേറുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. God bless you. Have a nice day.